2024 ഇലക്ഷൻ്റെ നാലാം ഘട്ട പോളിങ്ങും കഴിഞ്ഞു. ആ പോളിങ്ങിന് ശേഷവും വ്യത്യസ്തമായ ഒരുപാട് വിലയിരുത്തലുകൾ നടക്കുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലും കേരള മാധ്യമങ്ങളിലും നമ്മുടെ കേരളത്തിലെ ഫേസ്ബുക്ക് പേജുകളിലുമൊക്കെ ഡൽഹിയിൽ ഇന്ത്യ ബ്ലോക്കിൻ്റെ ഭരണം അങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഉത്തരേന്ത്യയിലെ ചർച്ചകളിലൊക്കെയും ഇപ്പോഴും അവിടെ NDA മുന്നണി തന്നെയാണ് ഭരിക്കുന്നത്. അതിൽ കേവല ഭൂരിപക്ഷം മാത്രമേ കിട്ടൂ എന്ന് പറയുന്നവർ വളരെ കുറച്ച് പേരുണ്ട്. പഴയതുപോലെ തന്നെ കിട്ടുമെന്ന് പറയുന്ന വളരെ കുറച്ച് പേരുമുണ്ട്. ആരും 400 കിട്ടും എന്ന് പറയുന്ന ടാലിയിലേക്ക് ഇല്ല എന്നതാണ് സത്യം. ഇവിടെ ഇതിൻ്റെ വിശകലനവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തരായ ഒരുപാട് ആളുകളുടെ അനാലിസിസ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കഴിഞ്ഞ ദിവസത്തെ പോളിങ്ങിന് ശേഷവും ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ യോഗേന്ദ്ര യാദവിനെ പോലെ, രജ്ദീപ് സർദേശായിയെ പോലെ, പ്രദീപ് ഗുപ്തയെ പോലെ, ഇന്ദുലാൽ മൽക്കാനിയെ പോലെയൊക്കെയുള്ള പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു പാർട്ടിസാൻ റോളില്ലാത്ത വിശകലന വിദഗ്ധരുടെ വാർത്ത ഒക്കെ കേൾക്കുമ്പോൾ വല്ലാതങ്ങ് സന്തോഷിച്ച് ഇന്ത്യ ബ്ലോക്ക് ദേ കയറിക്കഴിഞ്ഞു, പ്രധാനമന്ത്രിയായി, മറ്റേയാൾ ഓടി എന്നൊക്കെ പറയുന്ന നിഗമനങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല. എന്നാൽ എലക്ഷൻ BJP നറേറ്റീവുകളിൽ നിന്ന് വഴുതി മാറുന്നുമുണ്ട്. അതിനെക്കുറിച്ച് ചില കാര്യങ്ങളാണ് ഈ നാലാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം പറയാനുള്ളത്. നാലാം ഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. നാലാം ഘട്ട തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ സാധാരണ കാണുന്നത് പോലെ ഇതുവരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ 2014-ലെ പോലെയോ 19-ലെ പോലെയോ ഒരു വോട്ടേഴ്സ് ടേൺ ഔട്ടില്ല. 5 മുതൽ 6 മുതൽ 7% വരെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ പല സ്ഥലങ്ങളിലുമുണ്ട്, ഓൺ ആൻ ആവറേജ് ഉണ്ട്. ഈ വോട്ടർ ടേൺ ഔട്ടുകളുടെ കണക്കുകളിലും വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെ റിപ്പോർട്ടുകളിലും ഒക്കെ പരിശോധിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. ഒന്ന്, ഇപ്പോഴും ഇന്ത്യ ബ്ലോക്ക് രാജ്യം ഭരിക്കാവുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു എന്ന് പറയാനേ ആവില്ല. അത് ആകില്ലെന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം എത്ര താഴേക്ക് വന്നാലും അവർക്ക് 50% മേലെ വോട്ടുള്ള 220 പാർലമെൻറ്റ് മണ്ഡലങ്ങൾ രാജ്യത്തുണ്ട്. ഇപ്പോഴും പ്രഡിക്റ്റ് ചെയ്യുമ്പോൾ നിലവിലുള്ള കണക്കുകൾ വെച്ച് പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അണ്ടർ കറണ്ടുകളോ അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളോ ദൃശ്യമല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ പറയുന്നത് പോലെ അതിനെ ഏതെങ്കിലും തരത്തിൽ വല്ലാതെ ഉയർത്തിയോ ഇടിച്ചോ കാണിക്കാൻ കഴിയുന്ന സാഹചര്യം ഇല്ല എന്നുള്ളതാണ് ഈ നിരീക്ഷകരുടെയൊക്കെയും പൊതു അഭിപ്രായം. പക്ഷേ ഒരു മാസം മുമ്പ് ഇലക്ഷൻ ആരംഭിച്ചപ്പോൾ പറഞ്ഞ 400 സീറ്റോ 350 സീറ്റോ എന്നൊന്നും പറയുന്നത് ഒരിക്കലും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ യോഗേന്ദ്ര യാദവിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ this election is not a repetition of 2019 at all. 2019-ൻ്റെ ഒരു ആവർത്തനമേ ആയിരിക്കില്ല ഈ തെരഞ്ഞെടുപ്പ്.
2019 ഇലക്ഷൻ്റെ ആദ്യഘട്ടത്തിൽ 100 സീറ്റെങ്കിലും BJPക്ക് നഷ്ടപ്പെടുമെന്ന് യോഗേന്ദ്ര യാദവ് പ്രവചിച്ച ആളാണ്. പക്ഷേ ബലാക്കോട്ട് ആക്രമണം കഴിഞ്ഞപ്പോൾ, സർജിക്കൽ സ്ട്രൈക്ക് കഴിഞ്ഞപ്പോൾ, പുൽവാമ ആക്രമണം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ the election is over എന്നാണ്. എന്ന് വെച്ചാൽ എലക്ഷൻ കഴിഞ്ഞു, തീർന്നു, BJP സർവാധികാരത്തോടെ അധികാരത്തിലെത്തും എന്ന് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴതല്ല സ്ഥിതി എന്നുള്ളത് അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അവിടെ ഈ 2 ലക്ഷം വോട്ടുകളുടെ ടേൺ അറൗണ്ട് സംഭവിക്കുമോ എന്ന ചോദ്യത്തിന് യോഗേന്ദ്ര യാദവ് പറഞ്ഞ മറുപടി, BJPയുടെ 5 വോട്ടർമാരിൽ ഒരാൾ മാറി ചിന്തിച്ചാൽ, ചില സംസ്ഥാനങ്ങളിൽ 6 വോട്ടർമാരിൽ ഒരാൾ മാറി ചിന്തിച്ചാൽ അത് അസാധ്യമായതൊന്നുമല്ല എന്നാണ്. പക്ഷേ അപ്പോഴും എതിർവശത്ത് പാർട്ടിയെ നയിക്കുന്ന കോൺഗ്രസ്സിന് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത് 70 മുതൽ 80ഓ 90ഓ സീറ്റാണ്. 90ഉം 200ഉം തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ അസംഭവ്യമായ എന്തെങ്കിലും തരത്തിലുള്ള അണ്ടർ കറണ്ടുകൾ അത് അങ്ങ് പ്രതീക്ഷിച്ചുറപ്പിച്ച് അതിൻ്റെ പേരിൽ വല്ലാത്ത ബഹളവും ഒച്ചയും ഉണ്ടാക്കുന്ന വിലയിരുത്തലുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ നിരാശ ചിലപ്പോൾ വളരെ കടുത്തതായിരിക്കും. കിട്ടിയാൽ സന്തോഷം, പക്ഷേ അതിനപ്പുറത്തായിരിക്കും ആ വിലയിരുത്തലുകളെ യാഥാർത്ഥ്യബോധത്തോടെ വിലയിരുത്തേണ്ടത് വളരെ ആവശ്യമാണ്. ഇതേ യാഥാർത്ഥ്യബോധം NDA മുന്നണിയിലെ നേതാക്കൾക്കും വേണം. അവർ 350-ലും 400-ലും എന്നൊക്കെ പറയുമ്പോൾ ഏത് സ്റ്റേറ്റിലാണ് അവർ ടാലി വർദ്ധിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് അതിൻ്റെ സംഗതികളിലൊന്നും അവർക്ക് ഉത്തരം പറയാനാവില്ല. അവർ പറഞ്ഞുകൊണ്ടിരുന്നത് പശ്ചിമ ബംഗാളിലാണ്. പക്ഷേ പശ്ചിമ ബംഗാളിലാണ് നാലാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടേഴ്സ് ടേൺ അറൗണ്ട് ഉണ്ടായത്, അതുപോലെ അക്രമവും ഉണ്ടായത്. എന്ന് വെച്ചാൽ ആളുകൾ ആവേശത്തോടെയാണ് വോട്ട് ചെയ്തത്. പലപ്പോഴും പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് ആവേശത്തോടെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് രണ്ട് ഘട്ടത്തിലാണ്. ഒന്ന് കടുത്ത ആൻറ്റി ഇൻകുംബൻസിയും അതോടൊപ്പം കടുത്ത പോസിറ്റീവ് വൈബും. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ വർഷത്തെ ടാലിക്കപ്പുറത്തേക്ക് ഒരിക്കലും BJPക്ക് സഞ്ചരിക്കാനാവില്ല എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം സംഗതികളാണ് അവിടെയുള്ളത്. പിന്നെ ആളുകൾക്കിടയിൽ നമ്മളിപ്പോൾ വോട്ട് ചെയ്യുന്ന BJPയുടെ വോട്ടർമാരോട് ചോദിച്ചാൽ യോഗേന്ദ്ര യാദവ് പറയുന്നത് ഒന്ന് ഈ പറയുന്ന ഹിന്ദു ഐഡൻറ്റിറ്റി, പിന്നെ അതുപോലെ തന്നെ രാംലല്ല ക്ഷേത്രം, പിന്നെ അതുപോലെ തന്നെ പാകിസ്ഥാൻ, പിന്നെ മുസ്ലിം തുടങ്ങിയ സംഗതികൾക്കപ്പുറത്ത് ഭരിക്കുന്ന സർക്കാരിൻ്റെ സാമ്പത്തിക വളർച്ചയെന്നോ അത്തരം കാര്യങ്ങളോ ഒന്നും പറയുന്നില്ലെന്ന് മാത്രമല്ല, രാമനേക്കാൾ വലുത് റേഷനാണ് എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഈ ചർച്ചകളിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും അവരഭിപ്രായപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ ആവേശോജ്വലമായി പ്രഡിക്റ്റ് ചെയ്യത്തക്ക നിലയിലേക്ക് കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ അത്തരത്തിലാണ് ഒരു പൊതു സ്ഥിതിവിശേഷം.
ഒരു കാര്യം ഉറപ്പാണ്, BJP set ചെയ്ത നറേറ്റീവിലല്ല കാര്യങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അമിത ആവേശത്തോടെയോ വികാരത്തോടെയോ മറുവശത്ത് ഇന്ത്യ ബ്ലോക്കിനെല്ലാം ഭംഗിയാണ് എന്ന് പറഞ്ഞ്, ഞാനിത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ അവകാശി ആരാണെന്നുള്ളതിനെക്കുറിച്ച് പോലും അടിയും വഴക്കും തുടങ്ങിയതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ജൂൺ 4 വരെ ആ ഉദ്യോഗജനകമായ റിസൾട്ട് അറിയുന്നത് വരെ അതിനെ പ്രതീക്ഷിച്ച് കാത്തിരിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. BJP തിളക്കമാർന്ന വിജയമോ അത്തരം കാര്യങ്ങളോ എത്തുന്നതിനപ്പുറത്ത് BJPക്ക് തനിച്ച് കേവല ഭൂരിപക്ഷമെങ്കിലും എത്തുമോ എന്ന തലത്തിൽ ചർച്ചകൾ നിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.